അർജുന്റെ കുടുംബത്തിനെതിരെ ഒരു വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചത് രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണെന്ന് പോലീസ് കണ്ടുപിടിച്ചു. കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
Very good morning S K N. ആ എസ് കെ എൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ഹാഷ്മിയും ശ്രീകാന്തും പറഞ്ഞ ആ ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്കാണ് കേരളത്തിന്റെ മന്ത്രിസംഘം പോകുന്നത്. പതിനൊന്നാം ദിനത്തിലും ഒരു നാടാകെ ആ അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രതീക്ഷയോടെ, വിശ്വാസികൾ പ്രാർത്ഥനയോടെ, അല്ലാത്തവർ പ്രത്യാശയോടെ അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മഹാഭാരതത്തിലെ അർജുനനെ പോലെ അർജുൻ തിരിച്ചു വരുമെന്ന് ആ കക്കോടിക്കാർ, കണ്ണാടിക്കാർ, അതുപോലെ കോഴിക്കോട്ടുകാർ, കേരളം ആകെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം രണ്ട് മന്ത്രിമാർ, അതായത് കോഴിക്കോടിന്റെ ചുമതലയുള്ള മന്ത്രി മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ ഈ കണ്ണാടിക്കൽ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ എം എൽ എ ആയ ആ പ്രദേശവാസിയായ ആ പ്രദേശത്തെ എം എൽ എ ആയ എ കെ ശശീന്ദ്രൻ, ഈ രണ്ട് മന്ത്രി സംഘവും പുറപ്പെടുന്നു. തിരുവനന്തപുരത്തു നിന്നും എ കെ ശശീന്ദ്രൻ മൂന്ന് മണിയുടെ ഫ്ലൈറ്റിൽ മംഗലാപുരത്തേക്ക് പോകും. മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് നിന്നും യാത്ര തിരിച്ചു കഴിഞ്ഞു. അല്പം മുമ്പ് മുഹമ്മദ് റിയാസ് നമ്മളോടൊപ്പം ചേർന്നതുമാണ്. ഏതായാലും അവിടെ എത്തി എത്തി സാധ്യമായതെല്ലാം ചെയ്യുക, ഏകോപനം ഉറപ്പാക്കുക, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ, കർണാടക സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ എല്ലാം ഏകോപനം ഉറപ്പാക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇന്നലെ രാത്രി വൈകി ഇത്തരമൊരു നിർണായക തീരുമാനമെടുത്തത്. പുലർച്ചെ തന്നെ അവർ യാത്ര തിരിക്കാനുള്ള ഏർപ്പാടും ചെയ്തത്. ഏതായാലും ഇതിൽ ഇനി പ്രതീക്ഷ, പ്രാർത്ഥന ഇതുമാത്രമാണ്. ഈ രണ്ട് വാക്കുകൾക്ക് മാത്രമാണ് എസ് കെ എൻ പ്രസക്തിയുള്ളത്. കാരണം അർജുനെ കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാകൂ. പതിനൊന്നാം ദിനത്തിലും പ്രതീക്ഷയോടെ ആ തിരച്ചിൽ തുടരുമ്പോഴാണ് ഈ കേരളത്തിന്റെ മന്ത്രിസംഘം അങ്ങോട്ടേക്ക് പുറപ്പെടുന്നത്. S K N.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.